Hello hi. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത് കാണുമ്പോഴേ മനസ്സിലായി കാണുമല്ലോ അല്ലേ? കുറച്ച് തയ്യൽ പരിപാടികളൊക്കെയാണ്. ഇതാണ് എൻ്റെ ഒരു ടോപ്പാണ്. ഇതിനെനിക്ക് കൂടുതൽ ഇറക്കമില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചത് മോക്ക് വെട്ടിയിട്ട് ചെറിയൊരു ഫ്രോക്ക് പോലെ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ച്. അത് ഞാൻ കൈയൊക്കെ വെട്ടിയ സമയത്ത് അത് കാണിക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ഓർത്ത് വീഡിയോ എടുക്കാമെന്ന്. അപ്പം 3/4 കൈയൊക്കെ ആയിരുന്നു. ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് അവളുടെ ഒരു ഷേപ്പിലൊക്കെ ഏകദേശം അളവിലൊക്കെ ഞാൻ വെട്ടി. ഏറ്റവും അടിയിൽ വന്ന വശം അടിവശം കുറച്ച് ഇറക്കം കുറച്ചിരുന്നു. അപ്പോൾ അത് വെച്ച് ഞാനിങ്ങനെ രണ്ട് കൈ ഉണ്ടാക്കി. രണ്ട് സൈഡിലും ഉണ്ടായിരുന്നത് വെച്ചിട്ട് ഞാനിങ്ങനെ രണ്ട് കൈ ഉണ്ടാക്കി. അത് ഫ്രില്ല് പോലെ വെച്ചിട്ട് ഇടയ്ക്കൊക്കെ ഞാൻ നല്ലതായിട്ട് മോൾക്ക് നല്ല ഫ്രോക്കും പാവാട ബ്ലൗസ് ഒക്കെ ഞാൻ തയ്ച്ച് കൊടുക്കുമായിരുന്നു. ഇപ്പോൾ ഒത്തിരി നാളായി തയ്ച്ചിട്ട്. അപ്പോൾ മോട്ടർ ശരിയാക്കാൻ കൊടുത്തു. അതൊക്കെ കിട്ടിയപ്പം ഞാൻ വിചാരിച്ചെന്നാൽ തയ്ക്കാമെന്ന്. അത് ഞാനിങ്ങനെ നമ്മൾ ഞുറിവെടുക്കുന്ന പോലെ ആയിട്ട് നല്ലതായിട്ട് ഞാൻ ഇങ്ങനെ അതെല്ലാം റെഡിയാക്കി. നമ്മുടെ കൂട്ടുകാരൊക്കെ ചിലർ എല്ലാവരുടെയും വീട്ടിൽ മെഷീനൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം എന്തെങ്കിലും കിസ്മത്ത് പണികളൊക്കെ ചെയ്യാത്തവരായിട്ട് ആരുമില്ലല്ലോ. എനിക്ക് തയ്ക്കാനൊക്കെ അറിയാം. അതുകൊണ്ടാണ് നമ്മളിതിനെ മെനക്കെട്ട് ഇത് ചെയ്തത്. പിന്നെ മോള് വന്ന് ഞാൻ അവളെ കൊണ്ട് ഇടിപ്പിച്ചൊക്കെ നോക്കി. അപ്പം അതിൻ്റെ ബാക്ക് വശമൊക്കെ ഞാൻ നമ്മുടെ ഇതൊക്കെ അങ്ങ് മാറ്റിയിട്ട് അവളുടേതായിട്ടുള്ള രീതിയിൽ അളവിൽ ഞാൻ തയ്ച്ചിട്ടുണ്ട്. ഇനി അത് തിരിച്ച് വെച്ചിട്ട് ഈ ഫ്രണ്ട് വശം കുറച്ച് ലൂസായിരിക്കുമല്ലോ. അപ്പം ഞാൻ ചുമ്മാ രണ്ട് ടക്ക് പോലെ അവിടെ ഇട്ടിട്ട് ഒരു 2-4 ഞുറിവ് പോലെ ഞാൻ തയ്ച്ച് വെച്ചിട്ടുണ്ട്. അത് നല്ല ഭംഗിയുണ്ട്, കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് ലൂസ് അങ്ങ് കുറയുകയും ചെയ്യും. അപ്പം ബാക്ക് വശം അതിൻ്റെ അനുസരിച്ച് നമ്മൾ അടിച്ചു കൊടുത്തേച്ചാൽ മതി. നമ്മൾ സമയമെടുത്ത് തയ്ക്കാന്നുണ്ടെങ്കിൽ നല്ല ഫ്രോക്കൊക്കെ ഞാനങ്ങ് തയ്ക്കും. അത് മൂടുണ്ടെങ്കിൽ തയ്ക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ വെട്ടി വെച്ചാൽ രണ്ടാഴ്ച അവിടെ കിടക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടി. ഒന്നാമത് എനിക്ക് സമയവും കുറവാണ്. വെളിയിൽ ജോലി, കൃഷിയുടെയൊക്കെ കുറച്ച് പരിപാടികളുണ്ട്, പിന്നെ വീട്ടു ജോലി, പിന്നെ ചേട്ടന് വയ്യാതപ്പം ചേട്ടൻ്റെ പുറകെ നിൽക്കണം. അങ്ങനെയൊക്കെ എല്ലാം മൊത്തത്തിൽ ബിസിയാണ്. എന്നാലും ഞാനൊരു മൂഡ് തോന്നുമ്പം അങ്ങ് തയ്ച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
അപ്പം കൂട്ടുകാർക്കൊക്കെ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്കും സപ്പോർട്ടും ഒക്കെ ചെയ്യണേ. ഇനി നമ്മൾ കൈ തയ്ച്ച് വെച്ചത് ഇതിലോട്ട് വെച്ച് ജോയിൻ ചെയ്യുവാണേ. നമ്മുടെ മെഷീൻ ഒത്തിരി നാൾ കൊണ്ട് ഉപയോഗിക്കാതെ കിടന്നുകൊണ്ട് കുറച്ച് സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എണ്ണയൊക്കെ ഇട്ടൊന്ന് മെരുക്കി എടുത്തിട്ടുണ്ട്. തയ്ക്കാനാണെങ്കിൽ ഇഷ്ടം പോലെ തുണി അലമാരയിൽ ഇരിപ്പുണ്ട്. ചേച്ചിയൊക്കെ വെളിയിൽ നിന്ന് വരുന്ന സമയത്ത് നല്ലതായിട്ട് എല്ലാം ടോപ്പ് തയ്ക്കാനുള്ള തുണികളെല്ലാം കൊണ്ടുവരും. ഓരോ പ്രാവശ്യം വരുമ്പോൾ 4ഉം 5ഉം ഒക്കെ കൊണ്ടുവരും. അങ്ങനെ ഫൈനലായി ഞാൻ മോളെ ഇടിയിപ്പിച്ച് നോക്കി. കഴുത്തൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. ഒന്ന് അത് ഞാൻ കട്ട് ചെയ്തിട്ട് അവളുടെ അളവിൽ ഞാനങ്ങ് തയ്ച്ചത്. ഇറക്കം കുറച്ചേ ഉള്ളൂ, ചുമ്മാതെ ഇടാമല്ലോ. അത് സ്ലിറ്റൊക്കെ വെച്ചിട്ടാണ് തയ്ച്ചത്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?